എൻ്റെ പേര് മേഴ്സി, വീട് എൽത്തുരുത്ത്. എൻ്റെ ഭർത്താവിന് 8 വർഷമായി ഇടത് കാലിന് ഭയങ്കര നീരായിരുന്നു. അതിനെ ഒലിവ് ഓയിൽ ഇവിടുന്ന് കൊണ്ടുപോയി ഒലിവ് ഓയിൽ കൊണ്ട് പുരട്ടി. ഒരു ദിവസം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ഇപ്പം ഇതുവരെ ആ നീരുണ്ടായിട്ടില്ല. പിന്നെ 8 വർഷം, 8 വർഷമായത്.
എത്ര വർഷം? 8 വർഷമായിട്ട് നീരുമാറി.
പിന്നെ എൻ്റെ ഭർത്താവ് ഈ മഴയത്ത് പുറത്തേക്ക് പോയതായിരുന്നു. അത് ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ വെച്ച് അവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു. ആ കുഴിയിൽ ഭയങ്കര ചെളിയായിരുന്നു. ആ കുഴിയിലേക്ക് ആൾ തല കുത്തി വീണു. അപ്പോൾ ആളുടെ കഴുത്തിൽ ഒത്തിരി ഉണ്ടായിരുന്നു. ഒരു കുഴപ്പം കൂടാതെ ആളെ ദൈവം രക്ഷപ്പെടുത്തി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. ഒലിവ് ഓയിൽ ഉപയോഗിച്ചതിൻ്റെ ഫലമായി 8 വർഷമായി ഉണ്ടായിരുന്ന നീരാണ്. എത്ര പ്രാവശ്യം ഉപയോഗിച്ചു എന്ന് പറഞ്ഞ്? ഒരു ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരു പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ തന്നെ 8 വർഷമായി ഉണ്ടായിരുന്ന കാലിൽ നീര് കർത്താവ് എടുത്തു മാറ്റി. അതുപോലെ തന്നെ വലിയൊരു അപകടം നടന്നുവെങ്കിൽ അദ്ദേഹത്തിന് ആരോഗ്യ അല്ലെങ്കിൽ ശരീരത്തിന് വേറെ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെടാൻ ഈ ഉത്തിരിയം ധരിച്ചതിൻ്റെ ഫലമായി സംരക്ഷണമായി ലഭിച്ചതിൻ്റെയും സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്.